السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، وعن أنس رضي الله عنه أن النبي صلى الله عليه وسلم دخل على شاب وهو في الموت فقال: كيف تجدك؟ قال: أرجو الله يا رسول الله وإني أخاف ذنوبي. فقال رسول الله صلى الله عليه وسلم: لا يجتمعان في قلب عبد في مثل هذا الموطن إلا أعطاه الله ما يرجو وأمنه مما يخاف. رواه الترمذي. സഹാബി പ്രമുഖനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയുമായിരുന്ന അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണാസന്നനായ ഒരു യുവാവിന്റെ അടുക്കൽ പ്രവേശിച്ചു. എന്നിട്ട് ചോദിച്ചു, കൈഫ തജിദുക, നിനക്കെങ്ങനെയുണ്ട്? ഖാൽ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അർജുല്ലാഹ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു. എന്നാൽ വ ഇന്നി അഖാഫു ദുനൂബി, ഞാൻ എൻ്റെ പാപങ്ങളെ ഭയപ്പെടുകയും ചെയ്യുന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യജ്തമിആനി ഫീ ഖൽബി അബ്ദിൻ ഫീ മിസ്ലി ഹാദൽ മൗത്തിനി, ഈ ഭയവും ഈ പ്രതീക്ഷയും ഇതുപോലൊരു സന്ദർഭത്തിൽ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിലും ഒരുമിച്ച് കൂടുകയില്ല എന്തായിട്ടല്ലാതെ, ഇല്ലാ അഅതാഹുല്ലാഹു മാ യർജു വ അമ്മനഹു മിമ്മാ യഖാഫു, അവൻ പ്രതീക്ഷിക്കുന്നത് അവന് നൽകിയിട്ടല്ലാതെ അവൻ എന്തിനെ തൊട്ട് ഭയപ്പെടുന്നതോ ഭയപ്പെടുന്നുവോ അതിനെ തൊട്ട് അവന് സമാധാനം നൽകിയിട്ടല്ലാതെ. മരണാസന്ന വേളയിൽ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടിരുന്നാൽ അള്ളാഹു സഹായിക്കും, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് നമുക്ക് ലഭിക്കും. വഫഖനല്ലാഹു.